പൂരനഗരി കനത്ത ചൂടിൽ തിളച്ചു മറിയുകയാണ്. പല ദിവസങ്ങളിലും 40 ഡിഗ്രിയിൽ തൊട്ടു. അന്തരീക്ഷത്തിന്റെ ഈ തിളപ്പ് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ അടിത്തട്ടിലുമുണ്ട് എന്ന് പറയാം. പ്രവചനാതീത ഫലം പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിലെ 3 മുന്നണി സ്ഥാനാർത്ഥികളും മത്സരത്തിനെത്തിയത് സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കാരണമാണ്. തൃശ്ശൂരിൽ തിളക്കമേറിയ ഒട്ടേറെ ജയം നേടിയ കക്ഷിയാണ് CPI എന്ന് പറയപ്പെടുന്നത്. കെ കരുണാകരനെ അട്ടിമറിച്ച VV Raghavan, CK Chandrappan, CN Jayadevan തുടങ്ങിയ ഒട്ടേറെ പേരുകൾ ഉണ്ട് ആ CPI. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാജാജി മാത്യു തോമസ്, മുൻ മന്ത്രിയായിട്ടുള്ള KP Rajendran, party ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള KK Valsaraj തുടങ്ങിയ പേരുകളിലൊക്കെ ചർച്ച നീണ്ടുപോയിരുന്നു. തൃശ്ശൂരിനെ സംബന്ധിച്ച് സുനിൽകുമാർ രാഷ്ട്രീയ നേതാവ് മാത്രമല്ല കേട്ടോ, വിദ്യാർത്ഥി കാലം മുതൽ എല്ലായിടത്തും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് സുനിൽകുമാർ. MLA ആയപ്പോഴും മന്ത്രിയായപ്പോഴും സ്വീകാര്യതയ്ക്ക് തെല്ലും കുറവ് വന്നില്ല എന്നുള്ളതാണ്. പൂരപ്പറമ്പിലും ചർച്ചാവേദികളിലും വിവാഹപ്പന്തലിലുമൊക്കെ സുനിൽ നിത്യ സാന്നിധ്യമായി എന്നുള്ളതാണ്. ഏറെ വ്യക്തിബന്ധമുള്ള സുനിലിന് എല്ലാ വിഭാഗങ്ങളുമായി മികച്ച സൗഹൃദങ്ങളുമുണ്ട് തൃശ്ശൂർ എന്ന് പറയപ്പെടുന്ന നഗരത്തിൽ. ഇനി NDAയുടെ സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്നതാണെങ്കിലോ സുരേഷ് ഗോപിയെ സംബന്ധിച്ചാണെങ്കിൽ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പാണ് തൃശ്ശൂരിലെ തുടക്കം. ജയിക്കാനായില്ല എങ്കിലും അദ്ദേഹം മണ്ഡലം വിട്ടു പോയതേയില്ല എന്നുള്ളതാണ്. തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായിട്ടുള്ള സാന്നിധ്യം അറിയിച്ച സുരേഷ് ഗോപി ഇവിടെ തന്നെ തുടരുകയായിരുന്നു എന്നുള്ളത്. രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി സിനിമാ താരം എന്ന പരിവേഷവും അത് ചേർത്ത് കൃത്യമായ അളവോടെയാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളതാണ്. തൃശ്ശൂരിൻ്റെ എല്ലാ പ്രത്യേക അവസരങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലും ഒക്കെ പങ്കാളിത്തം ഉറപ്പാക്കാനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. കരുവന്നൂരിലെ പദയാത്രയിലൂടെ രാഷ്ട്രീയ സമരരംഗത്തും അദ്ദേഹം തൻ്റെ വരവറിയിച്ചു എന്നുള്ളതാണ്. കോർപ്പറേഷന്റെ വികസന പദ്ധതികളുമായുള്ള സഹകരണം, ഗ്രാമം ദത്തെടുക്കൽ എന്നിവയൊക്കെ ശ്രദ്ധേയമായ പദ്ധതികളായിരുന്നു. ഏറ്റവും ഒടുവിൽ മകളുടെ വിവാഹം ഗുരുവായൂരിൽ നടന്നപ്പോൾ അവിടേക്ക് പ്രധാനമന്ത്രി narendramodi യെ തന്നെ വരുത്തിച്ചു, അല്ലെങ്കിൽ narendramodi തന്നെ വന്നു. ഇതോടെ സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്നുള്ള പ്രചാരണം വ്യാപകമായി എന്നുള്ളതാണ്. തൃശ്ശൂരിൻ്റെ വികസന സ്വപ്നങ്ങളെ കൂട്ടുപിടിച്ച് മുന്നോട്ട് കുതിക്കുവാനാണ് സുരേഷ് ഗോപി ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം അതിനുള്ള ഓട്ടത്തിലുമാണ്. കെ കരുണാകരൻ എന്ന നേതാവിൻ്റെ രാഷ്ട്രീയ തട്ടകമാണ് തൃശ്ശൂർ. UDFന് മിക്ക കാലങ്ങളിലും മികച്ച വിജയം നേടിക്കൊടുത്ത ഒരിടമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള അട്ടിമറികൾ മാറ്റിവെക്കാം. സിറ്റിംഗ് MP ആയിട്ടുള്ള TN Prathapan രംഗത്തെത്തും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ടുള്ള ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് കെ മുരളീധരൻ എന്ന മല്ലനിലേക്ക് UDFന്റെ ചിന്ത എത്തിച്ചത് എന്നുള്ളതാണ്. പത്മജയുടെ പാർട്ടി മാറ്റവും ഇതിനൊരു കാരണമായി എന്ന് വേണമെങ്കിൽ പറയാം. സിറ്റിംഗ് MP മത്സരിക്കുന്നതിലുണ്ടാകുന്ന വിരുദ്ധ വികാരത്തെ മറികടക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് മുരളിയുടെ വരവിൻ്റെ ഒരു വശമെന്ന് പറയുന്നത്. Congress ഇൻ്റെ സംഘടനാ തലത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ ഭംഗിയായി മറികടക്കുവാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയ ഗുണമായി നമുക്കിതിലൂടെ കാണാൻ കഴിയുന്നത്. വ്യക്തിപരമായ വിജയമല്ല ലക്ഷ്യമെന്ന് മുരളീധരൻ സാധാരണ Congress ഉകാരോടും നേതാക്കന്മാരോടും പറഞ്ഞു കഴിഞ്ഞു. വിജയം പാർട്ടിക്കും നാടിനും ഒരുപോലെ ആവശ്യമാണ് എന്ന നിലപാടാണ് ഇപ്പോൾ മുരളിക്കുള്ളത്. തൃശ്ശൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ശക്തരായിട്ടുള്ള എതിരാളികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ പരാജയപ്പെടുത്തി നിലനിർത്താൻ മുരളീധരൻ എന്ന ജയന്റ് കില്ലർ തന്നെയാണ് വേണ്ടത് എന്ന് Congress ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. മുരളീധരൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ അറിയപ്പെടുന്ന നേതാവാണെങ്കിൽ കൂടിയും അദ്ദേഹം തൃശ്ശൂരുകാർക്ക് പ്രിയ നേതാവിൻ്റെ പുത്രൻ കൂടിയാണ് എന്നുള്ളതാണ്. അതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളെ അട്ടിമറിക്കുവാൻ മുരളിയുടെ വരവിനായി എന്നുള്ളതൊരു പ്രത്യേകതയാണ്. സാമുദായികമായി കൂട്ടിവച്ചിരുന്ന കണക്കുകളെ മറികടക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി കൂടിയാണ് മുരളീധരൻ എന്നുള്ളത്. അങ്ങനെ മുരളീധരനും സുനിൽകുമാറും സുരേഷ് ഗോപിയും കളം നിറഞ്ഞാടുന്ന പൂരനഗരിയിൽ വല്ലാതെ തിളച്ചുമറിയുകയാണ് തെരഞ്ഞെടുപ്പ് ചൂട് എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ആവേശം കൊള്ളിക്കുകയാണ്. കനത്ത ചൂടിൽ പോലും, തിളച്ചുമറിയുന്ന ചൂടിൽ പോലും പൂരനഗരിയെ ഇളക്കി മറിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ പ്രചരണ തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ മേന്മ എന്ന് പറയുന്നത്. സുരേഷ് ഗോപി ആണെങ്കിലും കെ മുരളീധരനാണെങ്കിലും ഇനി അഥവാ സുനിൽകുമാർ ആണെങ്കിലും VS Sunilkumar ആണെങ്കിലും ഇവിടെ നിന്ന് ആര് ജയിച്ചു കയറുമെന്നുള്ളത് പ്രവചനാതീതമാണ്. പത്മജയുടെ ചുവടുമാറ്റമോ TN Prathapan മാറി നിന്നതോ ഒക്കെ ചിന്തിച്ചു നോക്കിയാൽ വടകരയിൽ നിന്ന് കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് മടങ്ങി വന്നതും VS സുനിൽകുമാറിനോട് രാഷ്ട്രീയപരമായി നോക്കിയാലും അതിനപ്പുറം ഒരു ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ട് കേരളം മുഴുവനും എന്നുള്ളത് കൊണ്ടും കെ മുരളീധരനും ഒപ്പം തന്നെ VS സുനിൽകുമാറും പരാജയം രുചിക്കുവാൻ സാധ്യതയുള്ളവരാണ്. അവിടെ ഒരു പടി മുകളിൽ നിൽക്കുന്നത്, ഒരു നേരിയ ഉയർച്ച ഉണ്ടായിരിക്കുന്നത് സുരേഷ് ഗോപിക്കാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സുരേഷ് ഗോപി കളം നിറഞ്ഞാടുകയാണ് തൃശ്ശൂരിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തൻ്റെ സാന്നിധ്യം അറിയിച്ചിരുന്ന ഒരു നേതാവും ഒരു സ്ഥാനാർത്ഥിയുമാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ഈ വട്ടം ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരം നടക്കുന്ന തൃശ്ശൂരിൽ തിളച്ചുമറിയുന്ന ചൂടിനെ തൃണവൽഗണിച്ചുകൊണ്ട് ഈ കനത്ത ചൂടിൽ കനൽ വിലയാട്ടം നടത്തുന്ന തരത്തിലുള്ള സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അദ്ദേഹത്തിന് ഗുണകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, തൃശ്ശൂരിൽ താമര വിരിയുവാനുള്ള അവസരമുണ്ട് എന്ന് വിശ്വസിക്കുകയാണ് BJPയും ഒപ്പം തന്നെ അവിടുത്തെ നാട്ടുകാരും. പൂർണ്ണമായ പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുമ്പോഴും ആശങ്കകൾ ഉണ്ടാകുന്നത് Congress ഉകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും മാത്രമാണ്. ഒരാശങ്കയും ഇല്ലാതെ BJPയുടെ നേതാവ് സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് രംഗത്തേക്കും ഗോധയിലേക്കും ഇങ്ങനെ കനത്ത ചൂടിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ജയം തനിക്ക് ഉറപ്പ് എന്നുള്ള വിശ്വാസത്തോടു കൂടി.